ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിന്നൊരു വീഡിയോ കണ്ടിട്ടോ. ആ അതാണ് കെ എൽ ഞാൻ കാണാറുണ്ട്, നല്ല ഇഷ്ടമാണ് ഇവരെ. അപ്പോൾ കെ എൽ ബിജു ബ്രോൻ്റെ ആ കവി പറഞ്ഞതിനിപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടായല്ലോ. ഞാൻ കുറേ കൊണ കൊറോണ സമയത്ത് കാണണം ഇവരപ്പം തുടങ്ങിയതാണ് വീഡിയോ. അപ്പം ഇവരെ വരുമാനം, ഇവരെ നല്ലൊരു അവതരണമാണ്. ആ കുട്ടിയുടെ ആ കവിൻ്റെ അതിൻ്റെ അമ്മേൻ്റെയും ഒരു ഇതൊന്നുമില്ലാത്ത, ഒരു കളങ്കമില്ലാത്ത, ജാടയില്ലാത്തൊരു മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് അപ്പോൾ ഒക്കെ ഒന്ന് തോന്നി ഞാനൊന്ന് ഇട്ട് നോക്കിയാലോ എന്ന്. അപ്പം ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇവരെ വീഡിയോ അങ്ങനെ കയറാനുള്ള കാരണം അവരെ ചിരി, അവരെ ഒരു ഇതിൻ്റെ സ്നേഹത്തിൻ്റെ ഒക്കെ ഇതല്ലേ. ടിക്ടോ ടിക്ടോക്കിൽ തുടങ്ങിയതത്ര. പിന്നെ നിർത്തി വെച്ച് നോക്കുമ്പോൾ പിന്നെ യൂട്യൂബിൽ കയറി അങ്ങനെ ഇതായി സക്സസ് ആയി എന്നൊക്കെ പറയണത്. ഒരു ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു ഞാൻ. അത് നോക്കി നോക്കുമ്പോൾ ഈ വന്നത് നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊക്കെ പറ്റിട്ടോ. ആ കുട്ടി അതിന് വേണ്ടത് കൊണ്ടുപോയി. പിന്നെ കവി വന്നിട്ട് സാധനങ്ങളല്ലേ അത് കൊണ്ടുപോയി. അതിൻ്റെ അമ്മ അതിന് അതിന് വേണ്ടത് വെള്ളം കുഴഞ്ഞിട്ടല്ലേ ഇരിക്കണ്. അപ്പം അമ്മ അതിന് വേണ്ടത് കൊണ്ട് വന്നു. അതൊക്കെ കാണുമ്പോൾ ആർക്കായാലും ഇപ്പം നല്ല ഇഷ്ടപ്പെടില്ലേ. നമ്മുടെ ഒന്നും വീഡിയോ കാണാൻ ആരുമില്ല. ഒരു വിജയങ്ങൾ ഒരു വിജയം വിജയത്തിലെത്തി എങ്ങനെ ആയാലും. അവരപ്പത്തെ വരുമാനം അവരെ സബ്സ്ക്രൈബൊക്കെ കണ്ടാൽ ഞെട്ടും നമ്മൾ. അത്ര ഇവരെത്രല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒരു ഇതായി നമ്മളായി ആയി കിട്ടിച്ചെങ്കി വെച്ചിട്ടാ നമ്മളിരിക്കും. നമുക്ക് ഈ കുട്ടി ബസ് ഡ്രൈവറെ തരേ ബ്രോ കെ എൽ ബ്രോ പറഞ്ഞത്. പിന്നെ ഈ കുട്ടിയുടെ ടിക്ടോ ഇത് കണ്ടാൽ, ഷോർട്ട് കണ്ടാൽ അതിലൊക്കെ എത്രയോ വ്യൂവേഴ്സ്, അതിലൊക്കെ നല്ല വ്യൂവേഴ്സ് ഉണ്ട്. നമ്മളെ ഷോർട്ടൊന്നും കാണാൻ ആളെന്നെയില്ല. ഇവരെ ഇതിൻ്റെയാണ്, ഇവരൊരു അഭിനയത്തിൻ്റെയാണ്, ഒരു ജാടയില്ലാത്ത ജീവിതം എല്ലാവർക്കും, കുട്ടികളും കെ എൽ ബ്രോയും എൻ്റെ അമ്മയും എൻ്റെ കവി പറഞ്ഞതൊക്കെ. ആ കാരണം തന്നെ നല്ല സബ്സ്ക്രൈബ്. കേരളത്തിൽ മൂന്നര കോടി ജനങ്ങൾ ഉത്തരം അവർക്ക് മുപ്പത്തഞ്ച് എത്ര ലക്ഷമോ കോടിയൊക്കെ സബ്സ്ക്രൈബ് ആയിക്കും. കണ്ടോ, ഇത് കണ്ടോ, ഒരു സിനിമ സിനിമയിൽ അഭിനയിക്കും പോലെ ഇവർ ഷൂട്ട് ചെയ്യണതേ, സിനിമയുടെ പോലെ. ഇതൊക്കെ കണ്ട ഒരു സിനിമ സിനിമയത്തെ പോലെ തോന്നും നമുക്ക്. നമുക്കൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാനും വയ്ക്കൂല. ഇപ്പം അത് കേട്ടോ, ഭാര്യയും അയാളും പോയി, അമ്മ വിഷമിച്ച് നിൽക്കുക. അപ്പം അയാൾ അമ്മ തന്നെ വന്നു. അപ്പം അമ്മക്കും ഹാപ്പിയായി. അങ്ങനെയൊക്കെയുള്ള ഓരോ സീനുകളല്ലേ അവർ ഇടണ്. ആ കുട്ടിയുടെ മുഖം കണ്ടോ, വിഷ വിഷമിച്ചിട്ട്. അപ്പം അമ്മ അതിനെ സമാധാനിപ്പിക്കാൻ പോയി. അങ്ങനെയൊക്കെയുള്ള സീനുകളാകുമ്പോൾ എല്ലാവർക്കും എല്ലാം പറ്റും. പിന്നെ ഇവർ സംസാരിക്കില്ല അധികം, വീഡിയോയിൽ സംസാരമില്ലേ, വെറും അഭിനയമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ നാട്ടുകാരും കാണുകയും ചെയ്യും, തമിഴന്മാരും ഹിന്ദിക്കാരും. പിന്നെ കവി പറഞ്ഞ കർണാടകയല്ലേ സംസാരിക്കുക.
അതെല്ലാവർക്കും പറ്റണുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും. പിന്നെ ഇവർ ഷോർട്ടിനും ഇത് ഇടുന്നുണ്ടല്ലോ, തംബ്ലൈൻ ഇടണ. നമ്മളൊന്നും അത് ഇടണില്ലേ? ഞാൻ ഇട്ട് നോക്കി നോക്കണം. ഞാൻ ഇതിൻ്റെ എത്ര ഒന്നായില്ലേലും ഇതിൻ്റെ ഒരു പത്തിലൊരു ഭാഗമെങ്കിലും ആയെങ്കിന്ന് ഞാനിങ്ങനെ ആശിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇത് കണ്ടോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നിട്ടോ ഷെയർ ചെയ്യാന്ന് വിചാരിച്ച എൻ്റെ ചാനൽ. എല്ലാവരെയും അഭിനയം എല്ലാം ഇതാണ്, എല്ലാവരും ചിരിയിലുണ്ട് അവരെ നിഷ്കളങ്കതമായ ആണോ അവരെ ഷോർട്ടും എല്ലാം പാടെ കണ്ടാലേ, എല്ലാ ഷോർട്ട് വീഡിയോ കണ്ടാലും ഇങ്ങനെ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബ് ചാനലത്തെ വീഡിയോ വരെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിതിങ്ങനെ നിങ്ങൾക്ക് ഇതാക്കി തരാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ഒന്ന് ആ കൂട്ടരുടെ ഷോർട്ട് വീഡിയോ ആണ്. ഇതിനൊക്കെ എത്രയാണ് നാല് എം സബ്സ്ക്രൈബ് ഉണ്ട്. ഇത് ആറ് മാസം മുന്നത്തെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടത്. അതിൽ എടുത്താണ്. ഇപ്പോഴത്തെ കണ്ടുക്കണു, അത് ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇന്നലെ അങ്ങനെ കണ്ടു നോക്കുമ്പോൾ അങ്ങനെ ഇതാക്കിയത്. ആ ചിരിയിലുണ്ട് അവരൊരു നിഷ്കളങ്കത. ഭാര്യയും ഭർത്താവും അമ്മയും എന്താ അവരെ കമൻറ്റൊക്കെ നോക്കിയാലേ ഹിന്ദി ഉണ്ട്, തമിഴുണ്ട്, കന്നഡ ഉണ്ട്, അറബി ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ലോകം മുഴുവൻ ഇവരെ കീഴടക്കിക്കും. നമ്മൾ ലോകം മുഴുവൻ എത്തിയില്ലെങ്കിൽ ഒരു കാഭാഗം, ലോകത്തിൻ്റെ കാഭാഗമെങ്കിലും എത്തിയെങ്കിലോ എന്ന് വിചാരി ഇരിക്കാരും ഒരു സപ്പോർട്ടും ഇല്ല അപ്പോൾ ആരുടെയും. ഇവരെ മനസ്സിൻ്റെ ഇതൊരു ആറ് മാസം മുന്നത്തെ കേട്ടോ ഈ വ്യൂവേഴ്സ്. ഇപ്പം അതിലും കൂടിയുണ്ടാവും. എന്താല്ലേ ആ അമ്മിയെ, അമ്മയും മോളായിട്ടാണ് അവർ കഴിയുന്നത്, മരുമോളായിട്ടല്ലേ. അമ്മയും സ്വന്തം മോളും ഇപ്പം മോളെ പോലെ അമ്മയും കാണുന്നു, മോള് സ്വന്തം അമ്മനെ പോലെ മോളും മരുമോളും കാണുന്നു. അതാണ് അവരെ വിജയം, അവരെ യൂട്യൂബിൻ്റെ വിജയം അതാണ്. നമ്മളിപ്പോൾ അങ്ങനെ ആയാലും ഇപ്പം നമ്മൾ ലോകത്തിന് കാണിക്കണമില്ലേ, നമുക്ക് നമ്മൾ തന്നെ കാണിക്കാൻ മടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ പിന്നാക്കം പോണത്, മുമ്പക്ക് കയറാത്തത്. ഇവരിത് കാണുമ്പോൾ ഒരു സമാധാനമാണ്. എന്തെങ്കിലുമൊക്കെ ടെൻഷൻ അടിച്ച് ഇരിക്കണ നേരത്തെ ഇത് വെച്ച് നോക്കിയാൽ ഒരു മനസ്സിനൊരു സമാധാനം തോന്നും. അപ്പം ഞാനിതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. ഇവരെ വരുമാനം ഇപ്പം ഇന്ന് എത്രയാണ്, ഇന്നത്തെ വരുമാനം എത്രയാണെന്നൊന്നും അറിയില്ല. ഒരു ആറുമാസം മുന്നത്തെ ഇൻ്റർവ്യൂത്തെ വരുമാനം ഇപ്പം ഇതിന് കണ്ടത് പതിനഞ്ച് ലക്ഷമോ ഉണ്ട്. നിങ്ങൾക്ക് അറിയിച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്.
ലാസ്റ്റൊരു എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സുള്ള ഒരേ കുടുംബങ്ങൾ. അവരെ മനസ്സിന്റെതാണ് അവന്റെ അവരെ ഈ വിജയത്തിന്റെത്. നമ്മളിപ്പോൾ അങ്ങനെ ആയാലും നമ്മളെ ഒക്കെ ഇപ്പം ഇങ്ങനെ പുറം ലോകം കാണില്ലല്ലോ, കാണിക്കണില്ലല്ലോ. ഇപ്പം ആ കൊറോണയിലേ അയാളൊരു ബസ് ഡ്രൈവറെ തരാം. ഇന്ന് പിന്നെ അങ്ങനെ ടിക്ടോക്ക് തുടങ്ങി. ടിക്ടോക്ക് എടുത്ത് പോയപ്പോൾ പിന്നെ യൂട്യൂബിൽ കയറിയത് അത്ര. അപ്പോൾ അങ്ങനെ വിജയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ കേട്ടു. ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടതാ. അമ്മനി മരുമോളായിട്ടാ നല്ല ഇഷ്ടപ്പെട്ടത്. കവിനെ, കവി കവിയുടെ അമ്മയത്ര അത്. കർണാടകയിൽ സംസാരിക്കുക, കർണാടക കവി അമ്മയും ബ്രോ.